Where are you?
Yes.
And out. Where are you going?
Uh, going to Mbeya.
Mbeya.
Mm.
And is anywhere? Malawi, Zambia, what?
Zambia.
Zambia.
Yeah.
Okay, ready for soda. Money for soda, I want to drink energy.
I have no change, I think.
Thank you.
How are you?
Fine, good.
I have migration officers.
Yeah, sure.
Yes, passport. Where are you heading to?
Heading to Zambia.
Heading to Zambia.
Yeah.
You are from which country?
India. Welcome back again. ദിൽഷാദാണ്. ദാർസലാമിലാണുള്ളത്. ഇന്ന് ദാർസലാമത്തെ നമ്മുടെ അവസാനത്തെ വീഡിയോ ആണ്. അവസാനത്തെ വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇനിയും ദാർസലാമക്ക് വരും. ദാർസലാം എന്ന് പറഞ്ഞാൽ ടാൻസാനിയന്റെ ക്യാപിറ്റൽ ആയിരുന്നു പണ്ട്. ഇപ്പം അതല്ല. ഇപ്പം ഇപ്പം ഇവർ ഡൊഡോമ എന്ന് പറഞ്ഞ ഒരു നഗരത്തെ ക്യാപിറ്റലാക്കിയിട്ടുണ്ട്. അതായത് ദാർസലാം നല്ല വികസിച്ച ഒരു, ഇവരെ സംബന്ധിച്ചോളം നല്ല വികസിച്ച ഒരു സിറ്റിയാണ്. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു സിറ്റിയും കൂടി ടാൻസാനിയയിൽ വികസിപ്പിച്ച് കൊണ്ടുവരണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് ഡൊഡോമ എന്ന് പറയുന്ന മധ്യ ടാൻസാനിയയുടെ ഒരു ഭാഗം ഇവർ വികസിപ്പിച്ചെടുത്തു. ക്യാപിറ്റൽ അങ്ങോട്ടേക്ക് മാറ്റി, ഒരുപാട് വികസനങ്ങൾ അവിടെ കൊണ്ടുവന്നു. ഒരുപാട് എന്താ പറയുക, ഇവരെ എമിഗ്രേഷൻ ഓഫീസ്, അത് ഇത് കസ്റ്റംസ് എല്ലാ സംഭവങ്ങളും അങ്ങോട്ടാക്കി. പക്ഷേ ഇപ്പം ഡർസലാം തന്നെയാണ് മുമ്പന്തിയിൽ. കാരണം ഒന്നാമത്തെ കാര്യം ഇവിടെ പോർട്ടുണ്ട്. ടാൻസാനിയന്റെ മെയിൻ ഇൻകം എന്ന് പറയുന്നത് ഇവിടുത്തെ പോർട്ടാണ്. ടാൻസാനിയന്റെ എന്ന് മാത്രമല്ല, ആഫ്രിക്കന്റെ ഈ ഒരു ഈസ്റ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ഏറെക്കുറെ എല്ലാ രാജ്യങ്ങളിലേക്കും കണക്ട് ചെയ്യുന്നത് ഈ ടാൻസാനിയയിൽ ദർസലാം പോർട്ട് ഉപയോഗിച്ചിട്ടാണ്. നമ്മളും ഇവിടെ നിന്നൊക്കെയാണ് വണ്ടി ചീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആകെ പോട്ടെ, അതൊന്നല്ല വിഷയം. ഇന്നിപ്പോൾ നമ്മൾ ദാർസലാം വിടുകയാണ്. നമുക്ക് നെക്സ്റ്റ് രാജ്യം സാംബിയ എന്നൊരു പത്തിരണ്ടായിരം കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മൾ പോയൊരു വഴിയുണ്ടല്ലോ, മിക്കൂമി, ആ കാട്, ഇതിൽ കൂടെ വേണം പോകാൻ. എവിടത്തുനിന്ന് അറിയില്ല. ഇനി മുതൽ ഒറ്റക്കാണ് യാത്ര. അങ്ങനെ ഫസൽ നാട്ടിൽ പോയി, നാട്ടിൽ നിന്ന ബാബ സമീൽ എല്ലാവരും നാട്ടിൽ പോയി. ഇനി നമ്മൾ ഒറ്റക്കാണ് ഈ രാജ്യങ്ങൾ മുഴുവൻ കറങ്ങേണ്ടി. ഇവിടുത്തെ ഒരു കഷ്ണം നമ്മൾ കഴിഞ്ഞ വീട്ടിൽ കിണറുണ്ടാക്കി കൊടുക്കാൻ പോയടത്തേക്ക് മൊത്തം ഓഫ് റോഡാണല്ലോ. ആയിക്കൂടെ അതിന്റെ പേഴ്സ് കാണാനില്ല. അത് കുറേ കഥ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ എല്ലാ സാധനങ്ങളും നഷ്ടപ്പെട്ടൊരു വെ വെപ്രാളത്തിലേ ഞാൻ ഓടി പിടിച്ച് വന്നേനി. അതിൽ ഇവിടുത്തെ സാധനം ഇവിടെ ഊരിപ്പോയി, ഈ സൈഡ് മാത്രമേ ഉള്ളൂ. പക്ഷെ വേറെ രസം എന്താ വെച്ചാൽ ഈ സൈഡത്തും കൂടി ഊരി വെച്ചാണ് വേറെ ലെവലാവും എന്നൊക്കെ അതാ പറയണെല്ലാവരും. പോവാ. ഈ വീട്ടിലായിരുന്നു എത്ര ദിവസം താമസിച്ചത്. സഫാന്റെ വീടാണ്. സഫാനെ കഴിഞ്ഞ യാത്രയിലും നമ്മൾ തൻസാനിയയിൽ നല്ല സപ്പോർട്ട് ചെയ്ത ഒരാളാണ് കേട്ടോ. നമ്മളാ കിണറുണ്ടാക്കാനൊക്കെ സഫാന്റെ സഹായം ഇല്ലെങ്കിൽ നടക്കൂല എനിക്ക്. കാരണം ഇവരെ ഭാഷ, ഇവിടുത്തെ കാര്യങ്ങൾക്കൊക്കെ ഒരു നീക്കുപോക്ക് ഉണ്ടാക്കണം ഇവിടുത്തെ ഒരാൾ വേണം, ഇവിടുത്തെ കാര്യങ്ങൾ അറിയണേ.
അപ്പം അങ്ങനെ പറഞ്ഞു വരുമ്പം ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ കഴിയണം ഇവിടെ സിറ്റി വിടാൻ. കാരണം നമ്മളിപ്പോൾ സിറ്റീൻ്റെ പുറത്താണ്, നമുക്ക് ഈ സിറ്റി ഉള്ളിൽ കയറിയിട്ട് മറ്റേ സൈഡ് കടക്കണം. അപ്പം എന്തായാലും രണ്ട് മണിക്കൂർ സിറ്റിയിൽ ബ്ലോക്കാവും. കാരണം ഒന്നാമത് ഈ കണ്ടെയ്നർ റോട്ടിൽ കൂടെയൊക്കെയാണ് പോകുള്ളത്. അതൊക്കെ കഴിഞ്ഞ് അങ്ങേ തലക്കൽ എത്തുമ്പോഴത്തേന് വൈകുന്നേരമാവും. ഇതൊരു വില്ല മാതിരി കേട്ടോ ഇവിടെ. ശരിക്ക് നാട്ടിലൊക്കെ ഇവിടെയൊക്കെ എന്തെങ്കിലും ബിസിനസ് സാധ്യത ഉണ്ടോ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. ഞാനിപ്പോൾ നിന്നത് ശരിക്കൊരു ബിസിനസ് സാധ്യതയാണ്. ഇതുപോലെ വില്ലകളൊക്കെ ഉണ്ടാക്കി ഇട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ടൗണിൽ നിന്നൊക്കെ മാറി സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ. ഒന്നും വേണ്ട, മലയാളീസ് തന്നെ ഇഷ്ടംപോലെ ഉണ്ട്, അവർ വന്നെടുത്തോളും. ഇതിലിപ്പോൾ ആറ് വില്ലകളുണ്ട് ഈ ഒരു പ്ലോട്ടിൽ. പോവാ വണ്ടീൻ്റെ ഫോർ ബൈ ഫോറിൻ്റെ കംപ്ലൈൻറ്റ് ഞാൻ തന്നെ റെഡിയാക്കി. മഹീന്ദ്രയിൽ വിളിച്ചാലും തീരുമാനമാവില്ല. ഞാൻ തന്നെ വണ്ടീൻ്റെ അടിയിൽ കിടന്ന് സാധനം യൂട്യൂബ് നോക്കി കണ്ടുപിടിച്ച്. ഈ നാട്ടിൽ ആരെ വണ്ടി കേടുവന്നാലും എന്നോട് പറഞ്ഞാൽ മതി. നാട്ടിലെത്തുമ്പോൾ ഞാൻ നല്ല അസലൊരു പണിക്കാരനായി മാറും ഇങ്ങനെയാണെങ്കിൽ. എത്തൊക്കെ ഇപ്പം അതാവണ ഒരു വണ്ടി പഠിച്ചോനെ. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ചെങ്ങായി വണ്ടി. ഇമ്മക്കേറ്റ തീരെ തിരക്കില്ല, എന്നാലും നല്ല തിരക്കാണ്.
Light and drive. Mambo vipi?
Yes. Hey, how are you?
Mm-hmm, fine and you?
Yeah, good.
How about Uganda?
Yeah, it's going well.
Nice car.
It's from India.
Uh, from India.
Yes.
So where to?
Going to Zambia.
To Zambia. Okay, okay. This is so hot, my friend. What can we do?
Oh. <laughs> it's it's very hot.
Eh, maji. Mm.
Just to do something.
You also just to do for me because I am tourist here. This is your country.
Ah, you say, eh? This is my country.
Yes.
Ah, but you can give me, I think, uh, which, which, which euro?
Yeah.
You don't have a euro?
Euro?
Euro.
That means euro.
Yeah.
I'm from India. There is a rupees, no euro.
Ah, European. Okay, okay.
Mm.
Okay, my friend, let's proceed.
Yeah.
Okay, good journey.
Thank you.
Go straight.
ഇങ്ങനെ ഇരിക്കണ്. എന്താ ചെക്ക് പോസ്റ്റാ തോന്നുന്നുണ്ടല്ലോ. കുറേ നേരം ഫുള്ള് ട്രക്കുകളൂടെ വരിക്ക് നിർത്തിയിട്ടിരിക്കണ്. ഒന്നീ വെയ് ബ്രിഡ്ജ് ആവും. ഇവിടെ ഇവിടുത്തെ ഈ ട്രക്കിൻ്റെ കാര്യം സത്യം പറഞ്ഞാൽ ഭയങ്കര കഷ്ടാട്ടോ. കാരണം ഒരു നാൽപ്പത് മുപ്പത് കിലോമീറ്റർ കൂടുമ്പോഴെങ്കിലും ഈ വെയ് ബ്രിഡ്ജിലുണ്ടാവും. അതിന്മേന്ന് വണ്ടി തൂക്കണം. തൊട്ടപ്പുറം തന്നെ ആൾ അടുത്ത ചെക്ക് പോസ്റ്റിൽ ആൾ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. തൂക്കാതെ പോയി കഴിഞ്ഞാൽ രണ്ടായിരം ഡോളറാണ് ഫൈന്. ഈ നാൽപ്പത് കിലോമീറ്റർ അമ്പത് കിലോമീറ്റർ കൂടുമ്പോൾ തൂക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഈ റുവാണ്ടേക്കും ബുറുണ്ടിക്കും ഒക്കെ പോണ സാംബിയക്കൊക്കെ പോണ വണ്ടീൻ്റെ അവസ്ഥ എത്ര വട്ടം അത് വേ ബ്രിഡ്ജ് തൂക്കാൻ നിൽക്കേണ്ടി വരും. ചില നിയമങ്ങളൊക്കെ പറ്റ അറഗൻ്റാണ്, ചില നിയമങ്ങളൊക്കെ അടിപൊളിയാണ്. ഇവിടെ നമ്മൾ ഈ രാജ്യത്തെ മാറുകയാണ്. എത്ര നേരമായില്ലേ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങി തന്നെ കുറേ പോകുന്നതിൻ്റെ ശേഷം. ഇതിനപ്പോൾ തിരക്കൂട്ടിയാണ് അവിടെ നിന്ന് എല്ലാ വണ്ടിയും കൊണ്ട് വരുന്നത്. ഇവിടെ വന്ന് വരിക്കാനാ. തീർന്നു. ഇതെന്താ സംഭവം? What's here?
Mm. I think there is accident there.
ആ Accident.
Accident.
Oh
We are still waiting for permission. If you can put it there or
okay, accident ആണത്രേ. ഇവിടെ ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാലേ, ഇവിടെ ആക്സിഡൻറ്റ് വളരെ കുറവാണ്. പക്ഷെ ആയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കാര്യങ്ങൾ വളരെ സ്ലോവിലേ നീങ്ങുള്ളൂ. അവിടെ ഒരാളടിച്ചെന്നാ പറഞ്ഞേ. ട്രൈബൽസ് എന്തോ ക്രോസ് ചെയ്യുമ്പോൾ ആളടിച്ചിട്ട് ആണ് മൊത്തത്തിൽ ട്രക്കും മറിഞ്ഞ് അങ്ങനെയൊക്കെയാണെന്നാണ് പറഞ്ഞത്. ഇന്നിപ്പോൾ ഇവിടെ കിടക്കേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം ഇവിടെ ഇങ്ങനെയാണ് മന്ദഗതിയിലെ കാര്യങ്ങൾ. ഈ ട്രക്കുകളൊക്കെ കണ്ടില്ലടാ, വരിക്ക് നിർത്തിയിട്ട് രണ്ട് മൂന്ന് കിലോമീറ്റർ ട്രക്കാണ്. നെറ്റ്വർക്കും ഇല്ല, പൊളിച്ച്.
Angalia huko umefunga cheni na mimi kutoka kule mpaka umefunga cheni.
ഓ, മുന്നിലുള്ള സായിപ്പൊക്കെ ഒന്നര മണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്യാന്നാ പറഞ്ഞത്. നമുക്ക് സമയമുണ്ട്, നമുക്ക് കാത്തുനിന്ന് ചടയ്ക്കാൻ കുറേ സമയമുണ്ട്. ഇനിയും ഓലൊക്കെ ചടച്ചോലാണ്. I think it's time to edit video. ആരാ രണ്ട് കാല് പടച്ച് ഒട്ടിച്ചു പോയത്? നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള ടൈമാണിത്. തോന്നുന്നില്ല എപ്പോഴൊന്നും രക്ഷപ്പെടുന്നു. രക്ഷപ്പെട്ടില്ലെങ്കിൽ പ്രശ്നമില്ല, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ എത്തിയാൽ മതിയല്ലോ. ഇന്ന് ഇവിടെ ഇവിടെ റെഡി ആയി എന്നാണ് തോന്നുന്നത്, തോന്നണുള്ളൂ. വണ്ടികളൊക്കെ ഒന്ന് അനങ്ങിന്. ഔഫ്, രണ്ടര മണിക്കൂറേ. ബാബാല. അടുത്തായിട്ട് നമ്മളെ പരിപാടി ഫുഡ് ഉണ്ടാക്കലാണ്. ഇതേമാതിരി നല്ലൊരു മരത്തണൽ കാണുമ്പോൾ അങ്ങോട്ട് കയറ്റുക. വണ്ടി നമ്മളിവിടെ ഇങ്ങനെ കൊണ്ടുപോയി നിർത്തിയിട്ടേ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുക, എത്തപ്പ് സംഭവം എന്ന് വിചാരിച്ചിട്ട്. ഏതൊരു ചെങ്ങായി ആ ഗ്രാമത്തിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ടാറ്റ തരുന്നേ, അല്ല ഇനി ഇങ്ങോട്ട് വരണ്ടാന്നാണ് പറയുന്നത്. ഞാൻ ചക്കൂളല്ലേ? ആ അക്കൂള. ഞാൻ തന്നെ എന്തെങ്കിലും നക്കാൻ വേണ്ടി നിർത്തിയതാ, ഇനി എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നാണ്ട്. അമ്മായി, ആക്ച്വലി എനിക്കും വേണ്ടിയത് ചക്കൂള.
Eh, eh, hatuna.
ആ ഞാൻ തന്നെ കഞ്ഞി.
Hatujui.
Yes, കുറേരി കഞ്ഞി.
Eh, tupe pale.
To no two two people. I am only one people.
Abi pri. Good evening.
Good. Ah, you know English?
സത്യത്തിൽ ഞാൻ തന്നെ ദരിദ്രവാസി.
Hamna hamna chakula huku.
ചക്കൂള wait
Tupe hapa sio bea. Tupe hata hela tu hela tu. Eh, pesa.
പേസ
Eh. Ah, tupe tununue chakula.
wait Wait. ആ മണി മണി ചിരിക്കാണ്, ഞാൻ പൈസ എടുക്കാൻ പോയി അറിയണ്ട്. ഇവിടെ ഭയങ്കര കാറ്റ്. നമുക്ക് അടുത്ത സ്ഥലം പിടിക്കാം. കത്തണ്ടത്. അതിങ്ങനെ ഒരു ഗ്ലാസ് അരി എടുക്കുക, എടുത്ത മാതിരി നല്ല വെള്ളം വെച്ചിട്ട് കേകുക, എന്നിട്ട് ഇങ്ങനെ മൂടുക, അടുപ്പണ്ട് കത്തിച്ചാണ്ട് അയിമങ്ങോട്ട് വെക്കുക. അവിടെ കാറ്റടിച്ചിട്ട് ഞാൻ പൊസിഷൻ ഇങ്ങോട്ട് മാറ്റി. ഇതിനുള്ളിൽ പെട്ടെന്നാവും കേട്ടോ സാധനം. ആ ആ ആ ഒന്ന് ചിന്തരുത് ചിന്തരുത് ചിന്തരുത്. എന്താ കുറയാത്ത തീ? ഇതെങ്ങട്ടാ നീ കുറക്കരുത്, കേടുന്നോ? മൂന്ന്. യോ മോനെ, മണ്ടത്തരം ചെങ്ങായി. ലോക പൊട്ടൻ തന്നെയാണല്ലോ. വണ്ടിനുള്ളിൽ ആരെ കഞ്ഞിക്കോ? ഇതെന്താ എന്റെ കഞ്ഞി ഇങ്ങനെ തൂറ്റാണല്ലോ മൊത്തം മേപ്പെട്ട്. സംഭവം ഇത് വെന്താലും തുറക്കരുതില്ലേ, വൈകുന്നേരം വരെ കാത്തിക്കണല്ലേ. വലിയ ക്യാമ്പിങ് അങ്ങനെ അങ്ങനെ കുതിരാനൊക്കെ ഇറങ്ങിയുണ്ട്. സംഭവം നല്ല രസമുണ്ട്. കഞ്ഞിക്കെന്ത് രസമില്ലെങ്കിലും സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന കഞ്ഞിന്നും വ്യത്യസ്തമായ ഒരു രസം. ഏതായാലും കഞ്ഞി ഉണ്ടാക്കണ പൂതിയുണ്ട് കെട്ട്. രാത്രിക്കേക്ക് ഇനി വല്ല ഹോട്ടലുണ്ടോ നോക്കണം.
എത്തിനങ്ങ ഇങ്ങനെ ഓണടിക്കണേ? ഏതാ നാട്, എന്തൊരു രസം കാണാൻ. അടുത്ത പോലീസ്.
Yes, what
ഇത് മിക്കവാറും എമിഗ്രേഷൻ ചെക്കിങ് കേട്ടോ. പാസ്പോർട്ടോ ചെക്ക് ചെയ്യാം. ഇന്ന് മൊത്തം ഇങ്ങനെ ഉണ്ട് പോട്ടെ.
Size.
Yes, fine, good.
How are you? Yeah, migration officers.
Yes,
Yes, passport, please. Where are you heading to?
Heading to Zambia.
Heading to Zambia.
Yeah.
You are from which country?
India.
India.
Yes.
Namaste.
Namaste.
Are you from Kerala?
Yes.
You are at Zanzibar.
Yeah.
Yes.
Thank you.
Safe travel.
ഇത് മറ്റേതാട്ടോ, എമിഗ്രേഷൻ ആണ്. ഇത് ജെനുവിൻ ചെക്കിങ്ങാ, പാസ്പോർട്ടും വിസയും ചെക്ക് ചെയ്യുന്ന ടീമാണ്. എന്നാലും ഓരോ കിലോമീറ്റർ കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ട്. അടുത്ത പോലീസ്. എന്തിനാ നിങ്ങളായിട്ട് കയ്യാട്ടാക്കണ്? കയ്യാട്ടിക്കൂടി. Yes.
Mambo.
അയ്യോ,
I know speaking Swahili.
I know speak.
Yeah? Yopi? Oi. Vipi jamaa?
I don't know Swahili.
Why I don't know.
I'm Indian tourist.
Yeah, Indian, you speak Indian.
Yeah.
Okay. Where to?
Going to Zambia.
Zambia. Ah, okay. Okay, let's go.
Okay, thank you.
ഒന്നെങ്കിൽ ക്യാമറ ഉണ്ടെന്ന് ഓരോട് അങ്ങോട്ട് പറയാം, അല്ലെങ്കിൽ ക്യാമറ കാണും വെളിവാകുന്ന രീതിയിൽ ഇരിക്കുക. ഇത് രണ്ടും ഓക്കെ ആണെങ്കിൽ പിന്നെ പൈസ കൊടുക്കണ്ട. എപ്പോഴാ അത് എത്തുക? എത്ര പോന്ന് നമ്മൾ അറിയോ? എൻ്റെ പൊന്നെ, എത്ര ട്രക്കാണ് ആക്സിഡൻ്റ് ആയത് അറിയോ? അടുത്തതാ നടു മുറിഞ്ഞു വീണല്ലോ. ആ വണ്ടിയായിട്ട് കൂട്ടിയിടിച്ചതാണ്. എന്നിട്ട് ഈ വണ്ടീൻ്റെ ക്യാബിനത് അപ്പുറം കിടക്കണ്, മറ്റേ വണ്ടീൻ്റെ ക്യാബിനൊക്കെ പാടെ പച്ചക്കറി കൊണ്ടാണ് വണ്ടി കൊണ്ട്.
I said, baby, good, how are you?
Yes, how are you? Fine, going well.
How is your journey?
Journey is perfect.
You are doing eighty-nine instead of fifty. Why?
Huh?
You are doing eighty-nine instead of fifty. Why?
No, you can see that bus is going. I, I think it's hundred.
Which one? Which one? Not here.
Yeah.
Somewhere behind. Here, here is more than fifty you can do, but you is behind.
Forward.
You see, this is I think it's eighty-nine.
No, I can't. I am going very slowly. You can. No, I am going. You have any picture? I am going very slowly. You can check my camera. <laughs> It's always recording.
Where's your camera?
Yeah.
Where is it? Uh, what kind of this car?
Am I?
It's Jeep.
Yes, Jeep from India.
Jeep from India.
I'm coming from India.
Okay, where are you, where are you going?
Going to Zambia.
Gari kama nani ya marehemu hii. There is one of our friends has got the car like this one. He got an accident last week, yes.
Ah. Ah.
So that's why I like to stop this to see what how it's looking like.
Okay. Perfect. Perfect. <laughs>
Yeah. So where are you going now?
Going to Mbeya, then Zambia, Mozambique, like that.
Yeah. Then India.
And then back in, uh, no, but then uh, to Europe, then India.
You live in Tanzania?
No, no, no. I'm coming from India.
You just visited.
Yeah.
You just you're just a visitor.
I'm just exploring your country.
That's nice. Okay, I wish you all the best.
Thank you.
Let me let you go.
Thank you, guys.
Okay, fine.
ആദ്യം ക്യാമറ ഉണ്ട് എന്നിട്ട് പറഞ്ഞാല് നമ്മൾ വലിയ ആൾക്കാരെ ഇങ്ങനെ തൊള്ളാട്ടി നടന്നോളി. ലാൻഡ് റോവറിലാണ് ആ സിമെൻറ്റ് കട്ട കൊണ്ടാണ്. ലാൻഡ് റോവറേ പഴയതായിക്കോട്ടെ, പഴയതായാലും തമിഴ്നാട്ടിൽ പഴയതൊക്കെ വിൻറ്റേജ് ആന കുതിര അറിഞ്ഞു കൊണ്ട് നടക്കല്ലേ. നമ്മൾ എംബേ എത്താനായിട്ടോ. എംബേല് നമ്മളെ ലിബിൻ പറഞ്ഞ ആള് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ലിബിനെ നമ്മൾ കഴിഞ്ഞ യാത്രയിൽ രണ്ട് വർഷമായിട്ടുള്ള പരിചയമാണ്. കഴിഞ്ഞ യാത്രയിൽ പരിചയപ്പെട്ടാണ്. അവിടെ നിന്ന് താമസിച്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഈ റൂട്ടിലല്ല നമ്മൾ വന്നത്. അന്ന് മലാവി എന്ന് പറഞ്ഞ രാജ്യത്തു നിന്ന് വന്ന് ടാൻസാനിയയിൽ കയറിയ ഉടനെ നമ്മൾ എംബേ താമസിച്ചു. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ബുറൂണ്ടി പോയി. അങ്ങനെ ഉണ്ടായത്. ഇത് നമ്മൾ വരാത്ത റൂട്ടാണ്. എന്താ ഇവിടുന്ന് ഈ ലെഫ്റ്റിക്ക് കാണുന്ന റോഡ് മലാവി. ഈ റൂട്ടിനാണ് നമ്മൾ ഇതേപോലെ ഒരു കെ എൽ അറുപത്തഞ്ച് ബുള്ളറ്റും കൊണ്ട് നമ്മൾ വന്നത്. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റിൽ കൊണ്ട് പോയി. സെയിം റോഡ് ഇപ്പം. എന്തല്ലേ അയ്യവാ, ബേയ സിറ്റിയാണ്. ബേയാന്നേ പറയുള്ളൂ കേട്ടോ. എം ഇവിടെ സൈലൻ്റ് ആണ്. എം പോലെ ആഫ്രിക്കയിലെ എല്ലാ സ്ഥലത്തും ഉണ്ട്. എംബൂസി എന്നൊക്കെ പറഞ്ഞ മാതിരി എംബാപ്പെ. അപ്പോൾ എം ഉച്ചരിക്കൂല, അപ്പോൾ ബേയാന്ന് മാത്രമേ പറയുള്ളൂ. ബേയ ശരിക്ക് ടാൻസാനിയൻ്റെ വെസ്റ്റ് സൈഡിൽ വരുന്ന വലിയൊരു സിറ്റി കേട്ടോ, റീജിയൺ തന്നെയാണത്. ഏയ് ഇതാണ് നമ്മൾ പറഞ്ഞ നടൻ.
നീ എല്ലാം വീഡിയോ എടുക്കല്ലേ?
എന്നൊന്ന് കുട്ടപ്പനായിനല്ലോ.